രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ നടന്ന കാർ ബോംബ് സ്ഫോടനം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഭീകരാക്രമണം തന്നെയാണ് എന്നതിൻ്റെ ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകര സംഘടനകൾക്ക് ഇതിൽ നിർണായകമായ പങ്കുണ്ട്. അതായത് ഇന്ത്യയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെല്ലാം തന്നെ ചുക്കാൻ പിടിക്കുന്നത് പാകിസ്ഥാനിലെ എസ് വൺ എന്ന് പറയുന്ന സീക്രട്ട് ഏജൻസിയാണ്. സബ് വേർഷൻ വൺ എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. നമ്മുടെ ഇൻ്റലിജൻസ് വൃത്തങ്ങൾ ഇത് കണ്ടെത്തി. മാത്രമല്ല, ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കൾ, എ കെ ഫോർട്ടി സെവൻ തോക്ക് പിടികൂടുന്നു. രണ്ട് ഡോക്ടർമാർ അതിൽ അറസ്റ്റിലാകുന്നു. ഇവർ തന്നെ ഈ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ ഒട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള അന്വേഷണം എൻ ഐ എ ഉൾപ്പെടെ നടത്തുന്നു. ഇതിനിടയിലാണ് പെട്ടെന്ന് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ രാജ്യം മൊത്തം സ്ഫോടനം നടത്താനായിട്ട് എന്തോ ഒരു വലിയ പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. ആ പദ്ധതിയിൽപ്പെട്ട ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാകുന്നു. എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ പിടികൂടുന്നു. രണ്ടര ടണ്ണിലധികം സ്ഫോടക വസ്തുക്കൾ പിടികൂടി. അതുകൊണ്ട് തന്നെ ഉള്ള സമയത്ത് ആക്രമണം നടത്തി തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇന്നലെ ചെങ്കോട്ടയ്ക്ക് സമീപം ഈ സ്ഫോടനമുണ്ടായത്. ഈ സബ് എസ് വൺ എന്ന് പറയുന്ന സീക്രട്ട് ഏജൻസി ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ ഭീകര സംഘടനകൾക്ക് പോലും ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായി ധാരണയില്ല. പാകിസ്ഥാൻ ആർമിയിലെ കേണൽ റാങ്കിലുള്ള ഒരാൾക്കാണ് ഇതിൻ്റെ നിയന്ത്രണം. മൊത്തത്തിലുള്ള നിയന്ത്രണം ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ചാര സംഘടനയ്ക്കാണ്. അവരാണ് ഈ എസ് വണ്ണിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ സഹായങ്ങൾ, സാമ്പത്തിക പിന്തുണ ഒക്കെ തന്നെ നൽകുന്നത്. ഇവിടെ ഇപ്പോൾ എന്താ പറയുന്നത്, ഉയർന്ന രണ്ട് പട്ടാള ഉദ്യോഗസ്ഥരാണ് ഈ എസ് വണ്ണിലെത്തി അവിടേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ആളുകളെ പരിശീലിപ്പിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ മുംബൈ ആക്രമണം മുതൽ പഹൽഗാം ആക്രമണം വരെയുള്ള ഇന്ത്യക്കെതിരെ നടന്ന എല്ലാ സ്ഫോടന ശ്രമങ്ങളിലും പങ്കാളികളായത് ഈ സബ്വേർഷൻ വണ്ണിൽ പരിശീലനം നേടിയ ഭീകരരാണെന്ന് വ്യക്തമായിരിക്കുന്നു. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഇത് സംബന്ധിച്ച് ചില യോഗങ്ങൾ ചേരുന്നുണ്ട്. ഇന്ന് ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ വിശദീകരണം നൽകും. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു തിരിച്ചടി നൽകുക എന്നുള്ളത് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ ഒരു സ്വപ്നമായിരുന്നു, അല്ലെങ്കിൽ ലക്ഷ്യമായിരുന്നു. അതുകൊണ്ടാണ് ഈ എസ് വണ്ണിൽ പരിശീലിപ്പിച്ച ഭീകരരെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരമൊരു സ്ഫോടനം ഇന്ത്യയിൽ നടത്തിയതെന്നാണ് കരുതുന്നത്. ഇവിടെ പരിശീലനം നേടുന്ന തീവ്രവാദികൾ, അതുപോലെ പരിശീലിപ്പിക്കുന്ന ഉദ്യോഗസ്ഥർ, ഇവർക്ക് എല്ലാത്തരം സ്ഫോടക വസ്തുക്കളും കൈകാര്യം ചെയ്യാനറിയാം. എന്തിന് ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കാനും അത് ഉപയോഗിക്കാനും അറിയാം. അപ്പം ഈ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിലും ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം ആർ ഡി എക്സിൻ്റെ ഗന്ധമോ മറ്റ് സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ ബോംബ് വെട്ടുമ്പോൾ ഈ സ്റ്റീൽ ചീളുകളും മറ്റും തറച്ചുള്ള പരിക്ക് ഈ മരിച്ചവരുടെ ദേഹത്ത് കാണണം, അതൊന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ എന്ത് തരത്തിലുള്ള ആസൂത്രണമാണ് നടന്നത് എന്ന കാര്യത്തിൽ വലിയ നിഗൂഢത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ബോംബ് സ്ഫോടനം, മുംബൈയിലെ ആക്രമണം, അതിനുശേഷം ഒടുവിൽ നടന്ന പഹൽഗാം ആക്രമണം, ഇതിലൊക്കെ തന്നെ ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലെ അവർക്ക് പങ്കാളിത്തമുണ്ട്. ഇതേ സംഘടനയിൽപ്പെട്ട ആളുകളെ കുറച്ചുപേരെ റിക്രൂട്ട് ചെയ്ത് ഈ സബ് വേർഷൻ വണ്ണിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് അവിടുത്തെ പാകിസ്ഥാൻ ആർമിയുടെ സഹായത്തോടെ ഇവർക്ക് പരിശീലനം നൽകുന്നു. അങ്ങനെ പരിശീലനം നൽകുമ്പോൾ ഇവർ എവിടെ നിന്നാണ് പരിശീലനത്തിന് വന്നതെന്നോ ആരൊക്കെയാണെന്നോ ഉള്ളത് ഈ പരിശീലനത്തിന് വരുന്ന ഭീകരവാദികൾക്കറിയില്ല, അവരോട് വെളിപ്പെടുത്തുകയുമില്ല. ഇവർ സാധാരണക്കാരെ പോലെയൊക്കെ അവിടെ ചുറ്റിക്കറങ്ങിയൊക്കെ നടക്കും. എന്നിട്ട് സമയമാകുമ്പോൾ പരിശീലനം നടത്തും. ഈ ബോംബുകൾ, വിവിധ ആയുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാനൊക്കെ കൃത്യമായ പരിശീലനം നൽകുന്നു. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദശകങ്ങളായിട്ട് പാകിസ്ഥാനിലെ ഈ ഭീകര സംഘടനകൾക്കെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രോത്സാഹനം നൽകുന്നത് എസ് വൺ എന്ന് പറയുന്ന സീക്രട്ട് ക്യാമ്പാണ്. ഇപ്പോഴാണ് ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമ്മുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ചത്. നേരത്തെ ചില സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇസ്ലാമാബാദ് ആസ്ഥാനമായി ഇങ്ങനെ ഒരു കേന്ദ്രം പ്രവർത്തിക്കുന്നുവെന്നും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതാണെന്നും നമുക്ക് തിരിച്ചറിയാനും സാധിച്ചില്ല. ഇപ്പം ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകനായ ഹാഫിസ് സെയ്ദ് ബംഗ്ലാദേശിനെ ഒരു ലോഞ്ച് പാടാക്കി മാറ്റിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താനുള്ള നീക്കം നടത്തുന്നു. കാരണം ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഏറെ വഷളായിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശ് സൈന്യത്തെ പരിശീലിപ്പിക്കാൻ ചെല്ലുന്നു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ബംഗ്ലാദേശിനെ ലോഞ്ച് പാടാക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താം. ഇതാണ് ഹാഫിസ് സെയ്ദിൻ്റെ വമ്പൻ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ടുള്ള നിരവധി ആക്രമണങ്ങൾ, കിഴക്കൻ അതിർത്തിയിലുള്ള നുഴഞ്ഞുകയറ്റ ഭീഷണി, ഇതെല്ലാം തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു കമാൻഡറുണ്ട്, സൈഫുള്ള സൈഫ്. ഇയാൾ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ തലവനായ അല്ലെങ്കിൽ ഈ ഭീകര സംഘടനയുടെ നേതാവായിട്ടുള്ള ഹാഫിസ് സെയ്ദ് വെറുതെ ഇരിക്കുകയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ അങ്ങനെ കരുതരുത്. ബംഗ്ലാദേശിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെയുള്ള ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുകയാണ്. ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം നടത്തിയിരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് നമ്മൾ തിരിച്ചടി നൽകും. കാരണം പാകിസ്ഥാനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സ്ഫോടനമോ ഒരു ആക്രമണമോ നടത്തിയാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയും അങ്ങനെ ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ സൈന്യത്തിനും ഭീകര സംഘടനകൾക്കും സാധിക്കും. ഇതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാനായിട്ട് ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച് ഇയാൾ പ്രവർത്തിക്കുന്നു എന്നുള്ള വീഡിയോ സന്ദേശം ഈ സെയ്ഫുള്ള സെയ്ഫ് നൽകുന്നത്. എന്തായാലും ബംഗ്ലാദേശിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള പരിശീലന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് ഇന്ത്യ മനസ്സിലാക്കിയെങ്കിലും ഇത്തരത്തിൽ രാജ്യ തലസ്ഥാനത്ത് ഒരു സ്ഫോടനം നടത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് ഈ മാരുതി കാറിലും മറ്റും കടത്തിക്കൊണ്ടുപോയ സ്ഫോടക വസ്തുക്കളും മെഷീൻ ഗണ്ണുമൊക്കെ പിടികൂടുന്നു, വനിതാ ഡോക്ടറടക്കം പിടിയിലായെന്നുള്ള വാർത്ത വരുന്നു. അതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. എന്തായാലും അമേരിക്ക ഇപ്പം നമ്മളോടൊപ്പമാണ്. ഇനി ബംഗ്ലാദേശിൻ്റെയും കൂടെ പൂർണ്ണ പിന്തുണ നമുക്ക് ലഭിക്കും. ഈ രീതിയിലാണ് ഇയാൾ വീഡിയോ സന്ദേശത്തിൽ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി എന്ന രീതിയിൽ പാകിസ്ഥാൻ ആർമി അവരുടെ പ്രകടനത്തെ മുൻനിർത്തി സൈനിക ഉദ്യോഗസ്ഥരെയൊക്കെ ആദരിച്ചിരുന്നു. അങ്ങനെയാണ് അസിം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവിക്ക് ഫീൽഡ് മാർഷൽ പദവി നൽകിയത്. ഇതേ ഫീൽഡ് മാർഷൽ പദവിക്ക് ഇപ്പോൾ കൂടുതൽ ഭരണഘടനാപരമായ അധികാരങ്ങളും നൽകുന്നു. എന്ന് പറഞ്ഞാൽ കര, വ്യോമ, നാവിക സേനകളെയൊക്കെ തന്നെ നിയന്ത്രിക്കാനുള്ള അന്തിമ അധികാരം, അവകാശം അസിം മുനീറിലേക്ക് എത്തിച്ചേരും. നേരത്തെ പാക് ഭരണഘടനാ പ്രകാരം ഈ ഫീൽഡ് മാർഷലിന് പ്രത്യേക അധികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഭരണഘടന ഭേദഗതി ചെയ്ത് പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും ഒക്കെ ഉള്ളതുപോലെ പ്രത്യേക അധികാരം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്തായാലും ഈ സ്ഫോടനത്തെ തുടർന്ന് അതിർത്തി മേഖലയിൽ നമ്മുടെ നിരീക്ഷണം വളരെ കർക്കശമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ ജമ്മു കാശ്മീർ വഴി പി ഒ കെക്ക് സമീപം വഴിയൊക്കെ തന്നെ നുഴഞ്ഞു കയറും. ആ മേഖലയിൽ ഒരു ആക്രമണം, അതാണ് നമ്മൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അത്തരത്തിലുള്ള വലിയ ഭീഷണികൾ ഉയർന്നിരുന്നു. പക്ഷേ രാജ്യ തലസ്ഥാനത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിയിട്ട് നമ്മുടെ ഭരണകൂടത്തെ ഞെട്ടിക്കാൻ പാകിസ്ഥാന് സാധിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, ഈ സ്ത്രീകളുടെ ഒരു ചാവേർ സംഘത്തെ നിരി വളർത്തിയെടുത്തുകൊണ്ട് ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായ മസൂദ് അസർ ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പം മൗലാന മസൂദ് അസറിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സ്ത്രീ ചാവേറുകളെയൊക്കെ സൃഷ്ടിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കുകയും ഇപ്പുറത്തേക്ക് രണ്ടാഴ്ച മുമ്പ് ഈ ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ എത്തിക്കുന്നു, തോക്കുകൾ എത്തിച്ച് നൽകുന്നു, എന്നിട്ട് ഡോക്ടർമാരെ ഇതിൽ പങ്കാളികളാക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ സൈന്യത്തിൻ്റെ സുരക്ഷാ ഏജൻസികളുടെയൊക്കെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഈ മൗലാന മസൂദ് അസർ ചില നീക്കങ്ങൾ നടത്തിയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഫരീദാബാദ് പോലീസും ജമ്മു കാശ്മീർ പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിൽ ഇന്ത്യക്കെതിരെ എന്തോ ഒരു ആക്രമണ സൂചന നടക്കുന്നു, അല്ലെങ്കിൽ വലിയ ഗൂഢാലോചനകൾ പി ഒ കെ കേന്ദ്രീകരിച്ച് നടക്കുന്നു, ഇത് നമ്മുടെ ഇന്റലിജൻസ് വിങ് കണ്ടെത്തി, അത് ഭരണകൂടത്തെ അറിയിച്ചു. അതുകൊണ്ടാണ് അതിർത്തി മേഖലകളിലൊക്കെ തന്നെ നമ്മൾ കനത്ത ജാഗ്രത പുലർത്തിയത്. പക്ഷേ അപ്പോഴേക്കും നമ്മൾ രണ്ട് മൂന്ന് ഭീകര സ്വഭാവമുള്ള ഡോക്ടർമാരെ അടക്കം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി. ഈ സമയത്താണ് ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം നിർത്തിയിട്ടിരുന്ന വാഹനം പിന്നീട് ചെങ്കോട്ടയ്ക്ക് സമീപം അവിടുത്തെ മെട്രോ സ്റ്റേഷൻ അടുത്തേക്ക് എത്തുന്നു. അവിടെ മാസ്ക് ധരിച്ച രണ്ടുപേർ വാഹനത്തിലുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. പിന്നീട് കാറിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് വലിയ പൊട്ടിത്തെറി ശബ്ദമാണ് കേൾക്കുന്നത്. നിരവധി കാറുകൾ അതിൻ്റെ തുടർ ചലനങ്ങളുടെ ഭാഗമായിട്ട് കേടുപാടുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് എട്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്, നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് കൃത്യമായിട്ട് സബ് വേർഷൻ വൺ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ സീക്രട്ട് ഏജൻസി നടത്തിയ ഓപ്പറേഷൻ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായിട്ട് പാകിസ്ഥാൻ ആർമിയുടെ പൂർണ്ണ പിന്തുണയിൽ അവിടുത്തെ കേണൽ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പരിശീലന ക്യാമ്പാണിത്. ഈ എസ് വൺ ക്യാമ്പിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ആളുകളെ നുഴഞ്ഞു കയറ്റാൻ വിടുന്നത്. ഇവർക്ക് ചെറുതും വലുതുമായ ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ ഉപയോഗിക്കാനും നിർമ്മിക്കാനുമുള്ള പരിശീലനം നൽകുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ പറഞ്ഞ ഡൽഹി ആ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ എസ് വൺ എന്നറിയപ്പെടുന്ന സബ് വേർഷൻ വൺ സീക്രട്ട് ഏജൻസിക്കാണ്. ഇനി ഇന്ത്യയുടെ നിലപാട് എന്താണ്, നടപടി എന്താണെന്നുള്ളത് ഭരണകൂടം മണിക്കൂറുകൾക്കുള്ളിൽ ഔദ്യോഗികമായി വ്യക്തമാക്കും. എന്തായാലും ഇതിനുള്ള മറുപടി ഏറെ വൈകില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.